സീരിയൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു മരണവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രശസ്ത സീരിയൽ നടനാണ് ചന്ദ്രകാന്ത്. ഇദ്ദേഹം ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ടു. രണ്ട് ദിവസം മുമ്പായിരുന്നു സീരിയൽ നടി പവിത്ര ജയറാം മരണപ്പെട്ടത്. വാഹനാപകടത്തിൽപ്പെട്ടായിരുന്നു പവിത്ര മരണപ്പെട്ടത്. പവിത്രയും ചന്ദ്രകാന്തും വിവാഹിതരാകാനിരിക്കുകയായിരുന്നു. പവിത്ര ജയറാമിന്റെ മരണത്തിന് പിന്നാലെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സീരിയൽ നടൻ ചന്ദ്രകാന്ത് ആത്മഹത്യ ചെയ്ത് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ രണ്ട് ദിവസം മുമ്പ് താരത്തിനെ ഒരുപാട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. എങ്കിലും ചന്ദ്രകാന്ത് കോളുകളൊന്നും സ്വീകരിക്കുന്നില്ലായിരുന്നു. അങ്ങനെ സംശയത്തിലായ കുടുംബാംഗങ്ങളാണ് ചന്ദ്രകാന്തിന്റെ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് ചന്ദ്രകാന്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താരത്തിന്റെ മുറിയിൽ നിന്നും തന്നെ ആത്മഹത്യാക്കുറിപ്പും ശേഖരിച്ചിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ പോലീസുകാരുടെ കയ്യിലാണ്. അധികം വൈകാതെ തന്നെ ചന്ദ്രകാന്തിന്റെ മരണത്തിന്റെ കാരണം പുറത്തു വരുന്നതായിരിക്കും. പവിത്രയുമായി സ്നേഹത്തിലായിരുന്നു ചന്ദ്രകാന്ത്. പവിത്രയുടെ അപ്രതീക്ഷിതമായ മരണം ചന്ദ്രകാന്തിനെ സഹിക്കാവുന്നതിലും ഏറെയായിരുന്നു. ഇതിനെ തുടർന്നാണ് ചന്ദ്രകാന്ത് ഈ ലോകത്തെ വിട്ട് പോയത്. മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് സീരിയൽ താരങ്ങൾ തന്നെയാണ് ചന്ദ്രകാന്തും നടി പവിത്രയും. ഈ രണ്ടു പേരുമാണ് ഇപ്പോൾ സിനിമ സീരിയൽ മേഖലയെ വിട്ട് പോയിരിക്കുന്നത്. നിരവധി പേരാണ് ഇരുവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. താരലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള രണ്ട് മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇരുവരുടെയും മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ പുറത്തു വരുന്നതായിരിക്കും. തന്റെ പ്രിയതമയില്ലാത്ത ഈ ലോകത്ത് ജീവിക്കാൻ ആഗ്രഹമില്ല എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് നടൻ മരണപ്പെട്ടിരിക്കുന്നത്.